രാഹുൽ മാങ്കൂട്ടത്തെ ഇതേവരെ പുറത്താക്കിയിട്ടില്ല എന്നാണ് കോൺഗ്രസിൻ്റെ നേതാവ് പറയുന്നത്.
ഏതെങ്കിലും പാർട്ടിക്കാർ ഒരു സ്ഥാനാർത്ഥിയെ അഭിവാദ്യം ചെയ്താൽ, പിന്തുണയ്ക്കുന്നു പറഞ്ഞാൽ അത് സ്വീകരിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയാണ് കേരളത്തിലുള്ളത്. അത് സ്വീകരിക്കും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നടക്കുമ്പോൾ എന്തിനാ ചില കോണുകളിൽ അസ്വസ്ഥതയുള്ളത്? എന്താ കാര്യം? അദ്ദേഹത്തിനെതിരെ നിയമപരമായ വല്ല നടപടി ഈ സമൂഹത്തിലുണ്ടോ? നിങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകർ നീതിയും നിയമവും അനുസരിച്ച് ജീവിക്കുന്നവരാ. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരും അങ്ങനെയാണ്. നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹം ഏതെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ കാണിക്കാൻ പറ്റുമോ? അല്ല, അത് രാഹുലിന്റെ വ്യക്തിപരമായ കാര്യം. അദ്ദേഹം നിഷേധിക്കാം, അദ്ദേഹത്തിന് നിഷേധിക്കാം, നിഷേധിക്കാതിരിക്കാം. എന്റെ സ്വഭാവമായിരിക്കില്ല എ തങ്കപ്പന്റെ സ്വഭാവം, എ തങ്കപ്പന്റെ സ്വഭാവമാവില്ല സി ചന്ദ്രന്റെ സ്വഭാവം. എന്തെങ്കിലും കേട്ടാൽ അതിന്റെ പിന്നാലെ ഇറങ്ങുന്ന സ്വഭാവം പലർക്കും ഉണ്ടാകില്ല. അപ്പൊ പല രീതിയിലും അങ്ങനെ ചർച്ച വന്നുകൊണ്ടും സമൂഹത്തിൽ അത്തരത്തിലൊരു വിവാദം വന്നതുകൊണ്ടും പാർട്ടി എന്ത് ചെയ്തു? പാർട്ടി അന്വേഷണ വിധേയമായി ഈ കാര്യങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിന് ബോധ്യപ്പെടുന്നവരെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
സസ്പെൻഷൻ കാലയളവിൽ ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ മാത്രമാണ് രാഹുൽ ചെയ്യുന്നത് എന്നാണോ?
ഞാൻ പറയട്ടെ, മുഴുവൻ രാഹുലിന്റെ കാര്യങ്ങൾ വ്യക്തിപരമായി നോക്കി നമ്മുടെ ജോലിയല്ല. പാർട്ടിപരമായിട്ട് ഞാൻ പറയുന്നു, UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ പ്രചരണം നടത്തുന്നതിൽ യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. അദ്ദേഹം UDFന്റെ MLA ആണ്. അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. UDF അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള പാർട്ടി പരിപാടി, ഔദ്യോഗിക പരിപാടി പങ്കെടുക്കരുത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥികളെ ഷോളിട്ടു, സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നത് പോയി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പാലക്കാട് നഗരസഭ പോയി നോക്കുക, അവിടെ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്. BJPയുടെ RSSന്റെ നേതാക്കന്മാരാവാം, CPMന്റെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ, അവിടെ ആർക്ക് വേണേ വരാലോ. ഇപ്പൊ അവിടെ MLA പോയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അവിടെ നാമനിർദ്ദേശം കൊടുക്കുന്ന സ്ഥലത്ത് MLA പോയി? എന്തൊരു ആരോപണം! വിചിത്രമായ കാര്യങ്ങളാണ്. നിങ്ങൾ അതിനുവേണ്ടി സമയം കളയണ്ട. ഇവിടെ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഗവൺമെന്റിനെതിരായിട്ടാണ്. ഈ പാലക്കാട്ട് വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് നിങ്ങളുടെയൊക്കെ പിന്തുണ വേണം. കാരണം സമൂഹത്തിൽ അടുത്ത ജനറേഷൻ നല്ല സമത്വ സുന്ദരമായി ജീവിക്കണം, സുരക്ഷിതമായി ജീവിക്കണം. അതിന് വലിയ വെല്ലുവിളി നേരിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഉയർത്തുന്നത് അഴിമതിക്കും ദുർഭരണത്തിനുമെതിരാണ്. അത് സ്റ്റേറ്റിലും ഈ നഗരസഭയിലും അതുപോലെ. ഇതിനുവേണ്ടി ഒരു വർഗീയ ശക്തികളുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടില്ല. നമ്മുടെ ജനാധിപത്യ മതേതര സംവിധാനം.
രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് എടുത്ത് കളയാൻ പറ്റില്ലല്ലോ. കോൺഗ്രസിൻ്റെ ഒരു ഭാഗമാണ്, UDFൻ്റെ ഒരു ഭാഗമാണ് അയാൾ. അയാളിപ്പം MLA തസ്തിക നിൽക്കുമ്പം അയാൾക്ക് അയാളുടെ നാട്ടിലെ പ്രോഗ്രാംസ് പുള്ളിയായിട്ട് ഇനീഷ്യേറ്റീവായിട്ട് നടത്തുന്ന കാര്യങ്ങൾക്ക് പുള്ളി പങ്കെടുക്കാൻ പറ്റും. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും BJPക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ കാലി ഓട്ടിക്കത്തില്ല, കാലി കുറച്ച് നാളായിട്ട് കാലി ഓട്ടുന്നുണ്ട്, അവരാരും കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് അവർക്ക് കണ്ണിന് തിമരാന്ന് തോന്നുന്നു. ചിലപ്പോൾ അവർ കരുതുന്ന രാഹുൽ മാങ്കൂട്ടം പറയുന്നത് കൈ കുത്തിയായിരിക്കും വരുന്നത്. ചിലപ്പം കാലി ഓട്ടിക്കത്തില്ലെന്നല്ലേ അവർ പറഞ്ഞു. ചിലപ്പം രാഹുൽ മാങ്കൂട്ടം കൈ കുത്തി കാല് മുകളിലോട്ട് വെച്ചിട്ടിങ്ങനെ നടക്കുക എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. ഓരോ മാനസികാവസ്ഥയല്ലേ ഓരോരുത്തർ. അവർക്കങ്ങനെ മനസ്സിലാക്കുന്നതിന് കുഴപ്പമില്ല. മനസ്സിലാക്കുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല, കയ്യേലല്ലേ പോകുന്നത്, കാലേ കുത്തിയല്ലേ പോകുന്നത്, കാലെ കുത്തിക്കത്തന്നല്ലേ അവർ പറഞ്ഞത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ എലക്ഷൻ സമയത്ത് രാഹുലിൻ്റെ ആവശ്യമുണ്ട്. പ്രചരണത്തിനായിട്ടൊക്കെ പുള്ളി നിൽക്കും, കോൺഗ്രസിൻ്റെ വിജയം, കാരണം പുള്ളിയുടെ ആവശ്യമല്ലേ. 2026 ഇലക്ഷന് ഭരണം കിട്ടേണ്ടത് ഈ രാഹുലിൻ്റെ ആവശ്യമാണ്, കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അയാളിറങ്ങും. കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ആൾക്കാർ അവരുടെ ആവശ്യമാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്കും RSSകാർക്കും BJPക്കാർക്കൊക്കെ ഇതാവശ്യമല്ല.
അവർ എങ്ങനെയെങ്കിലും ഇനി എന്തെങ്കിലും ഒരു പുതിയ കേസുണ്ടാക്കി ഇങ്ങനെ ഒതുക്കാൻ പറ്റുമെങ്കിൽ ഒതുക്കാൻ നോക്കും. രാഹുൽ ആൻഡ് ഷാഫി ഈ രണ്ട് പേര് ഒരു തുറുപ്പ് ഗുലാനാണ്. രാഹുൽ മാങ്കൂട്ടം പെട്ട സമയത്താണല്ലോ ജിൻഡോ മുമ്പോട്ട് വന്നതും ജിൻഡോ ചാനൽ ചർച്ചയിലൊക്കെ വന്നു അത്യാവശ്യം നല്ല രീതിയിൽ പ്രതിരോധിച്ചത്. അത്യാവശ്യത്തെ തരക്കേടില്ലാത്തൊരു പ്രതിരോധമാണ് ജിൻഡോ നടത്തിയത്. ജിൻഡോയുടെ ഒരു റേഞ്ച് അനുസരിച്ച് കുറച്ചുകൂടെ തസ്തിക മുമ്പോട്ട് കയറേണ്ടതാണ്. ഷാഫിക്കിട്ട് കിട്ടിയ പോലീസുകാരൻ അടി, ഇതൊക്കെ ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടം മുമ്പോട്ട് വന്നത്. മാർക്സിസ്റ്റ് പാർട്ടി പ്രതിരോധിച്ച് പ്രതിരോധിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ഷാഫി ഇഷ്യൂ. പിന്നെ അങ്ങോട്ട് രാഹുൽ പതുക്കെ പതുക്കെ പുറത്തോട്ട് ചാടി. മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ പിടുത്തം, അള്ളിപ്പിടുത്തം, കാലി ചവിട്ടിക്കത്തില്ല, നടന്നില്ല. അവർ കാലി ചവിട്ടിക്കത്തി ഇല്ലെന്നല്ലേ പറഞ്ഞത്. പക്ഷേ കൈ കുത്തിയായിരിക്കും രാഹുൽ ഈ ഭൂമികയുടെ നടക്കുന്നതായിരിക്കും. ചിലപ്പോൾ അവരുടെ പാർട്ടി ക്യാപ്സൂൾ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ക്യാപ്സൂൾസിനകത്ത് കൊടുത്തിരിക്കുന്നതായിരിക്കും. നമ്മൾ രാഹുലിനെ കാലി ചവിട്ടിക്കത്തില്ലല്ലോ, പക്ഷേ കൈ ചവിട്ടിയാണ് രാഹുൽ പോകുന്നത് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കാണും. അപ്പം അങ്ങനെ പറഞ്ഞവർക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലേ? അങ്ങനെ പറഞ്ഞവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാണിച്ചിട്ട് ഒരു പട്ടി അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പട്ടിയല്ല, അതൊരു കഴുതയാന്ന് പറഞ്ഞാൽ തിരിച്ച് ചോദ്യമില്ല അവിടെ. മുതിർന്ന സഖാവ് എന്താണോ പറഞ്ഞത് അത് അക്സെപ്റ്റ് ചെയ്യുക, ആ ക്യാപ്സൂൾ ഇങ്ങ് എടുക്കുക, വായോട്ടിടുക, ഇനി കുടിക്കാൻ വെള്ളം കിട്ടിയില്ലേ പോലും ഉമ്മനീരോട് കൂടി വിഴുങ്ങുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ. കോൺഗ്രസിൻ്റെ മുമ്പോട്ടുള്ള യാത്രകളിൽ രാഹുൽ എപ്പോഴും ഉണ്ട്, ഇപ്പോഴും നല്ല സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ അന്വേഷിച്ചെന്ന് മനസ്സിലാക്കിയത്. പിന്നെ നീ രാഹുലിനെ വെളുപ്പിക്കാനല്ലേ, എൻ്റെ പൊന്നു സുഹൃത്തെ, രാഹുലിനെ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ ഒന്നും ഞാനാരുമല്ല. എനിക്ക് ഈ പാർട്ടിയായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ അണിയല്ല, ആരാധകനല്ല, ഭക്തനുമല്ല. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് സംസാരിക്കുന്നു. എന്തിനാ നീ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ചോദിക്കും, നീ എന്തിനാടാ സംസാരിക്കുന്നത്? ഈ വോട്ട് നമ്മൾ സാധനമല്ലേ, അതിട്ട് കൊടുക്കുന്നവനാ. നീ സംസാരിക്കാൻ റൈറ്റുണ്ട്, കാരണം ഞാൻ വോട്ട് കൊടുക്കുന്ന ആളാണ്. നിങ്ങൾ വോട്ട് കൊടുക്കുന്നുണ്ടോ, നിങ്ങൾക്ക് സംസാരിക്കാൻ റൈറ്റുണ്ടോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല തീരുമാനിക്കേണ്ടത്. ഓരോ വ്യക്തിക്കും അവനവൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശമുണ്ട്. അത് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാകല്ലോ, മാന്യമായ രീതിയിൽ, സഭ്യമായ രീതിയിൽ. പിന്നെ എന്നെ തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ തെറി വിളിച്ചോ, എടാ നാറി ചെറ്റേ മയിലേ ആയോളി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സ് വന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അണികൾ, ആരാധകർ, ഭക്തർ, അതൊരു തൊഴിലല്ലേ. ആരുടെയൊക്കെ അണിയോ ആരാധകനോ ഭക്തനൊക്കെ ആയിട്ട് ജീവിച്ചു പോലെ ജീവിച്ചു. ഞാനായിട്ട് നിങ്ങളുടെ തൊഴിലിനെ തടസ്സപ്പെടുത്തുന്നില്ല. പിന്നെ ഉരുളയ്ക്ക് ഉപ്പേരി എൻ്റെ കയ്യിലുമുണ്ട്, ഞാനും തിരിച്ചങ്ങോട്ട് പറയുന്നേ ഉള്ളൂ. അതുകൂടെ കേൾക്കാൻ തയ്യാറായിക്കൊള്ളുക, തയ്യാറായിക്കൊള്ളുക. അപ്പോൾ RSS, BJP, LDF എല്ലാവർക്കും സുഖമല്ലേ? കാല് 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 ചവിട്ടിക്കത്തില്ല.
ഈ ഉരുളയ്ക്കുപ്പേരി കൊടുക്കുന്നതിൻ്റെ അകത്ത് ബിരുദവും ബിരുദാനന്ത ബിരുദവും എടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് വലിയ പ്രയാസമാണ്. ഇതിപ്പം ജിൻഡോ അടുത്ത ബിരുദവും ബിരുദാനന്തരം എടുത്ത ആള്. ഇച്ചിരി പ്രയാസം താത്തിടാൻ വേണ്ടി. ഇവരെന്ത് പറയുന്നോ അതിനെ അതേപടി അടിച്ച് നാല് കഷ്ണാക്കി കയ്യിലോട്ട് വെച്ച് തരും. അതുകൊണ്ട് പ്രതിരോധിക്കാൻ കുറച്ചുകൂടെ കഴിവുള്ള ആൾക്കാരെ LDF BJP ഇറക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചീറ്റിപ്പോവും. രാഹുൽ വന്നിരിക്കുന്ന സംവാദങ്ങൾ വന്നിരിക്കാതിരിക്കുക. ഈ ക്യാപ്സൂളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നടക്കില്ല. BJPക്കാരുടെ ഉണ്ട് ക്യാപ്സൂള്, നല്ല രീതിയിൽ ക്യാപ്സൂൾ ഇപ്പോൾ അവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ക്യാപ്സൂളെല്ലാം കൂടെ വണ്ടമാനം വാരി കഴിക്കില്ല കേട്ടോ. വയറ്റിൽ കിടന്നിട്ട് ആമാശയത്തിൽ കിടന്നിട്ട് നമ്മുടെ ആകെയുള്ള വയറല്ലേ കിടന്ന് ബുദ്ധിമുട്ട്. എത്ര ഒരു കഴിക്കുന്ന ക്യാപ്സൂൾസിനൊക്കെ ഒരു പരിധിയില്ലേ? അമിതമായ അമൃതം വിഷം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമിതമായ ക്യാപ്സൂളും വിഷമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.